ചൈത്ര ശുക്ലദി, ഉഗാദി, ഗുഡി പദ്വ, ചേതി ചന്ദ്, നവ്രേ, സജിബു ചീറോബ ആഘോഷവേളയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. വസന്തകാലത്തിന്റെ തുടക്കത്തിൽ ആഘോഷിക്കുന്ന ഈ ഉത്സവങ്ങൾ രാജ്യത്ത് പുതുവത്സരത്തിന്റെ ആരംഭം കുറിക്കുന്നുവെന്ന് രാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. ഉത്സവങ്ങൾ നമ്മളുടെ സാംസ്കാരിക വൈവിധ്യത്തെ പ്രദർശിപ്പിക്കുകയും സാമൂഹിക ഐക്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഉത്സവങ്ങളിലൂടെ നാം വിളവെടുപ്പിന്റെ സന്തോഷം ആഘോഷിക്കുകയും പ്രകൃതിയോടുള്ള നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പുണ്യകരമായ വേളയിൽ ഐക്യത്തിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്താമെന്നും രാജ്യത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നവോന്മേഷത്തോടെ പ്രവർത്തിക്കാമെന്നും രാഷ്ട്രപതി ആഹ്വാനം ചെയ്തു. ഭാരതത്തിലുടനീളം വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഉത്സവങ്ങൾ പരമ്പരാഗത പുതുവത്സരത്തിന്റെ ആരംഭം കുറിക്കുന്നുവെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. നവീകരണം, സമൃദ്ധി, പ്രത്യാശ എന്നിവയെയും പ്രകൃതി മാതാവുമായുള്ള അവിഭാജ്യ ബന്ധത്തെയും കുറിക്കുന്നതാണ് ഇവയെന്നും അദ്ദേഹം സന്ദേശത്തിൽ പറഞ്ഞു. എല്ലാ പൌരന്മാരുടെയും ആരോഗ്യത്തിനും സമൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിച്ച് ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നവസംവത്സരം ജനങ്ങളുടെ ജീവിതത്തിൽ പുതിയ ആവേശം കൊണ്ടുവരുമെന്നും വികസിത ഇന്ത്യയ്ക്കായുള്ള ദൃഢനിശ്ചയത്തിന് ഊർജ്ജം പകരുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. നവരാത്രിയോടനുബന്ധിച്ച് പണ്ഡിറ്റ് ജസ്രാജിന്റെ ഒരു കീർത്തനവും പ്രധാനമന്ത്രി പങ്കിട്ടു.